മരിച്ചാൽ ആദ്യം നിലയ്ക്കുന്ന അവയവം? ഉത്തരം ഹൃദയം. വായ തുറന്നു ഉറങ്ങുന്നവർക്ക് വരുന്ന രോഗം? ഉത്തരം ഹൃദ്രോഗം. പാമ്പിൻ വിഷത്തിന്റെ നിറം? ഉത്തരം മഞ്ഞ. വെറും വയറ്റിൽ കഴിക്കാൻ പാടില്ലാത്ത പഴം? ഉത്തരം വാഴപ്പഴം. സ്വയം സുഖം പ്രാപിക്കാത്ത ഒരേയൊരു അവയവം? ഉത്തരം പല്ല്. പാൽ ചേർത്തു കഴിച്ചാൽ തലവേദന മാറുന്ന പലഹാരം? ഉത്തരം ജിലേബി. മരണം തൊട്ടടുത്തുണ്ട് എന്നതിന്റെ സൂചന? ഉത്തരം ഉറക്കക്കുറവ്. പനിയുണ്ടാകുമ്പോൾ കഴിക്കാനേ പാടില്ലാത്ത ഭക്ഷണം? ഉത്തരം കേക്ക്. ഉറക്കക്ഷീണം പെട്ടെന്ന് മാറാൻ ഏറ്റവും നല്ല പഴം? ഉത്തരം വാഴപ്പഴം. ശരീരം മെലിയാൻ ഏറ്റവും നല്ല രാത്രി പാനീയം? ഉത്തരം ഇഞ്ചി ചായ. പഴുക്കാതെ കഴിച്ചാൽ മരണം വരെ സംഭവിക്കുന്ന പഴം? ഉത്തരം അക്കിപ്പഴം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വിഷമുള്ള ഭാഗം? ഉത്തരം കരൾ. തലയ്ക്കരികിൽ മൊബൈൽ വെച്ചുറങ്ങിയാലുണ്ടാകുന്ന രോഗം? ഉത്തരം ട്യൂമർ. മരിച്ചതിനു ശേഷം തലച്ചോറ് ജീവിക്കുന്ന സമയം? ഉത്തരം മുപ്പത് സെക്കൻഡ്. കുളിച്ചാലും അണുക്കൾ മുഴുവൻ നശിക്കാത്ത ഭാഗം? ഉത്തരം പൊക്കിൾ. നുള്ളിയാൽ വേദനിക്കാത്ത ശരീരഭാഗം? ഉത്തരം കൈമുട്ട്. പല്ലിശല്യം ഒഴിവാക്കാൻ ഏറ്റവും ഫലപ്രദമായത്? ഉത്തരം കുരുമുളക്. പ്രസവിക്കുന്ന ഒരേയൊരു ആൺജീവി? ഉത്തരം കടൽക്കുതിര. ഏറ്റവും വിലപിടിച്ച കോഫി ഉണ്ടാക്കുന്ന മൃഗവിസർജ്യം? ഉത്തരം മരപ്പട്ടി.